പതിവ് പോലെ പൊന്നോണ വിപണിയിലെ തിരക്കേറിയ ഇടമായി നേന്ത്രപ്പഴ കച്ചവട കേന്ദ്രങ്ങൾ. തിരുവോണത്തിന് കേവലം ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ പഴവിപണി ഏറെ സജീവമാണ്.
തിരുവോണത്തിന് ഒരു ദിവസം ബാക്കി നിൽക്കെ കുന്നംകുളത്തെ വിപണന കേന്ദ്രങ്ങളിൽ നേന്ത്രക്കായയുടെ വില ഉയർന്നിരിക്കുകയാണ്. പൊതുമാർക്കറ്റുകളിൽ കിലോയ്ക്ക് നൂറ് മുതൽ നൂറ്റി മുപ്പത് രൂപ വരെയാണ് നിലവിലെ മൊത്തവില. വരവുകായയ്ക്ക് നാൽപ്പത്, അൻപത് എന്നിങ്ങനെയാണ് വിലകൾ. സഹകരണ ബാങ്കുകൾ, കൃഷിഭവൻ, പഞ്ചായത്തുകൾ എന്നിവയുടെ ചന്തകളിലൂടെ നാടൻ നേന്ത്രക്കുലകളും വിൽപ്പന തകൃതിയായി നടക്കുന്നുണ്ട്. ബാങ്കുകൾ വഴി കിലോയ്ക്ക് നാൽപ്പത് രൂപയ്ക്കാണ് വിൽപ്പന നടക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് കുന്നംകുളത്തെ പൊതുമാർക്കറ്റിലും നല്ല നാടൻ നേന്ത്രക്കുല സ്ഥാനം പിടിച്ചിട്ടുണ്ട്. കായക്കുലകൾക്ക് ഓണത്തിന് പൊതുമാർക്കറ്റിൽ വില ഉയരാനുള്ള സാധ്യതകളുമുണ്ട്. ഇരുപത് കിലോ മുതൽ മുപ്പത് കിലോയുള്ള കാഴ്ചക്കുലകളാണ് ഏറെ പ്രിയം. വാഴകർഷകർ ഏറെ പ്രതീക്ഷയർപ്പിക്കുന്ന സമയമാണ് ഓണം സീസൺ. എന്നാൽ പ്രകൃതിക്ഷോഭം മൂലം ഒട്ടേറെ കർഷകരുടെ വിളവെടുക്കാറായ നേന്ത്രവാഴകൾ നശിച്ചിരുന്നു. അതിനാൽ വിപണിയിൽ നേന്ത്രക്കുലകളുടെ വരവിന് നേരിയ കുറവ് സംഭവിച്ചതായി വ്യാപാരികൾ പറഞ്ഞു. നാടൻ നേന്ത്രക്കുലകളുടെ വരവുണ്ടെങ്കിലും അന്യജില്ലകളിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ഓണം സീസൺ മുൻനിർത്തി വൻതോതിൽ ഏത്തക്കുലകൾ പൊതുവിപണിയിൽ എത്തുന്നുണ്ട്. ഉത്രാടനാൾ രാത്രിയാകുമ്പോഴേക്കും പഴക്കുലകൾ കിട്ടാതെ വരുമെന്നുള്ള മുന്നനുഭവമുള്ളതിനാൽ ഇവിടെ തിരക്കോട് തിരക്കു തന്നെയാണ്. C C T V news Kunnamkulam.